അതിർത്തിയിലെ സൈനിക ശേഷി ശക്തിപ്പെടുത്താൻ ഇന്ത്യ ഒരുങ്ങുന്നു. എത്തുന്നു കെ നയൻ വജ്രയുമായി. ഏഴായിരം കോടിയുടെ കരാറാണ്. വിശദമായി നോക്കാം. യുദ്ധവിജയത്തിന്റെ കൊടുമുടി കയറിയ ഇന്ത്യ, പ്രതിരോധ മേഖലയിൽ ദിനംപ്രതി കുതിക്കുന്ന ഇന്ത്യ. അതെ, തന്റേതായ പ്രാവീണ്യം കൊണ്ട് ഇന്ത്യ മുന്നേറുകയാണ്. പ്രതിരോധ മേഖലയിലും മറ്റും മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടിയിരുന്ന ഇന്ത്യ ഇന്ന് സ്വയം പര്യാപ്തി നേടിക്കഴിഞ്ഞു. ഏറെക്കുറെ എല്ലാത്തിനും ഇന്ത്യ സ്വന്തം കഴിവിൽ മുന്നേറുക തന്നെയാണെന്നത് വ്യക്തമാണ്. ഇതിന് ഉത്തേജനം നൽകുന്ന പ്രധാനമന്ത്രിയും നമുക്കിന്ന് ഉണ്ട്. നമ്മുടെ രാജ്യത്തെ ലോകരാജ്യങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ മോദി ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. ഇന്ത്യ ഇന്ന് ഒട്ടുമിക്ക രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന് മറ്റു രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുവാനും സഹായിക്കുന്നുണ്ട്. ഇതിലുപരി സമഗ്ര മേഖലയിലും ഇന്ത്യക്ക് മുന്നേറാനും സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയായ ഇന്ത്യൻ സൈന്യത്തിനായി അൻപത്തിരണ്ട് calibre K nine Vajra T self propelled trucked പീരങ്കി തോക്കുകൾ വാങ്ങുന്നതിനായുള്ള കരാറിൽ പ്രതിരോധ മന്ത്രാലയം ഒപ്പിട്ട് കഴിഞ്ഞു. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലാർസൺ ആൻഡ് ട്രൂബോയുമായാണ് കരാർ. ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയാണ് കരാറിന്റെ തുക. പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും ലാർസൺ ആൻഡ് ടൂബ്രോയിലെ പ്രതിനിധികളും തമ്മിലാണ് കരാർ ഒപ്പിട്ട് കഴിഞ്ഞത്. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗും ചടങ്ങിൽ സാന്നിധ്യം വഹിച്ചിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന കെ നയൻ വജ്ര ഏറ്റവും കൃത്യതയോടെ ലക്ഷ്യസ്ഥാനം കൈവരിക്കാൻ സഹായിക്കുന്നതാണ്. ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ പൂജ്യത്തിന് താഴെയുള്ള താപനിലയിൽ അതിന്റെ പൂർണ്ണ ശേഷിയിൽ പ്രവർത്തിക്കാനും ഇതിന് കഴിയുമെന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാണ്. ചൈനയുമായി യഥാർത്ഥ നിയന്ത്രണ മേഖലയിൽ കരസേനയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നൂറ് K nine Vajra self propelled പീരങ്കി തോക്കുകൾ വാങ്ങുന്നതിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരവും നൽകിയിരുന്നു. നിലവിൽ ഇത്തരത്തിലുള്ള നൂറോളം പീരങ്കി തോക്കുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാണ്. ഇവയിൽ കൂടുതലും ലഡാക്ക് മേഖലകളിലാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതേസമയം നമുക്കറിയാം, ഇച്ഛാശക്തിയുള്ള സർക്കാരും കഴിവുള്ള സേനയും പിന്തുണ നൽകുന്ന രാഷ്ട്രവും ഉണ്ടെങ്കിലേ യുദ്ധം ചെയ്യാനാകൂ. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, കാൾ വോൺ ക്ലോസ് വിറ്റ്സ് എന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ സൈനിക തന്ത്ര വിദഗ്ധനാണ്. അതിർത്തിയിൽ നുഴഞ്ഞു കയറി പാകിസ്ഥാൻ അധീനമാക്കിയ കാർഗിലെ മർമ്മപ്രധാനമായ ഇന്ത്യൻ മലനിരകൾ യുദ്ധത്തിൽ തോൽപ്പിച്ച് തിരിച്ചു പിടിച്ച ഒരു ചരിത്രം തന്നെയുണ്ട് ഇന്ത്യക്ക്. അതേസമയം ഇന്ത്യൻ സൈനിക ശക്തി ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അയൽരാജ്യമായ ബംഗ്ലാദേശിന്റെയും ചരിത്രത്തിൽ നിർണായകമായ യുദ്ധവിജയത്തിന്റെ ഓർമ്മ ദിവസമായിരുന്നു ഡിസംബർ പതിനാറ്. ബംഗ്ലാദേശ് രൂപീകരണത്തിന് കാരണമായതും ഇന്ത്യൻ സേനയുടെ കരുത്തിന് മുമ്പിൽ പാകിസ്ഥാൻ സൈനിക മേധാവിയും തൊണ്ണൂറ്റി മൂവായിരം സൈന്യങ്ങളും നിരുപാധികം കീഴടങ്ങിയതിന്റെയും അൻപത്തിമൂന്നാമത് വാർഷിക ദിനം. സൈനികരുടെ ധീര പോരാട്ട വിജയത്തെ അനുസ്മരിച്ചുകൊണ്ട് രാജ്യത്തെമ്പാടും വിജയ് ദിവസ് ആഘോഷിച്ചിരുന്നു.
ലോകത്തിന് മുൻപിൽ ഇന്ത്യയുടെ കരുത്ത് തെളിയിച്ച ദിവസമാണ് ഡിസംബർ പതിനാറ്. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യയുടെ പോരാട്ട വിജയത്തിന്റെ ഓർമ്മ ദിനം. ഉപാധികളില്ലാതെ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യക്ക് മുൻപിൽ കീഴടങ്ങിയെന്നത് മാത്രമല്ല, പാകിസ്ഥാൻ രാജ്യത്തിന്റെ പകുതിയും കിഴക്കൻ സൈന്യവും പൂർണ്ണമായും നഷ്ടപ്പെടുകയുമുണ്ടായി. ഇത്തരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ചോര നീരാക്കി നമ്മെ സംരക്ഷിക്കുന്നവരാണ് നമ്മുടെ സൈനികർ. രാജ്യത്തിന് വേണ്ടി പോരാടുന്ന അവർക്ക് മുന്നിൽ എന്നും നാം കടപ്പെട്ടിരിക്കണം.